തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ എട്ട്, പരിശുദ്ധ കന്യകാമാതാവിന്റെ അമലോത്ഭവ തിരുനാൾ. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒൻപത് മുതൽ പതിനഞ്ച് വരെയും ഇരുപതും, എഫേസ്യർ ലേഖനം ഒന്നാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെയും പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെയും, വിശുദ്ധ ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തെട്ട് വരെയും തിരുവചനങ്ങൾ. ശിലറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനം നമ്മോടുകൂടെ. പരിശുദ്ധ കന്യകാമാതാവിന്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നാം ഓരോരുത്തരും അമ്മയുടെ മക്കളായി വിളിക്കപ്പെട്ടു എന്നതിൽ അഭിമാനിക്കുകയും അമ്മയിലൂടെ നമുക്ക് കൈവന്ന ഈ വിശുദ്ധീകരണ അനുഭവത്തിന് ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുകയാണ് നാം. പരിശുദ്ധ കന്യകാമാതാവ് അമലോത്ഭവയാണ് എന്ന രഹസ്യം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ഒൻപതാം പിയൂസ് പാപ്പായാണ് പ്രഖ്യാപിച്ചത്. അപ്രകാരം പ്രഖ്യാപിക്കുമ്പോൾ പരിശുദ്ധ കന്യകയെ ക്രിസ്തു ജനനത്തിനു മുൻപേ തന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ വിശുദ്ധീകരിച്ചു എന്ന സത്യമാണ് സഭ പ്രഖ്യാപിച്ചത്. പരിശുദ്ധ കന്യക അപ്രകാരം അമലോത്ഭവയല്ലെങ്കിൽ പരമപരിശുദ്ധനായ ക്രിസ്തുവിനെ വഹിക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല എന്ന യുക്തി നിഷേധിക്കാനാവാത്തതാണ്. മാത്രമല്ല, പരിശുദ്ധ കന്യകയെ ദൈവം അങ്ങനെ തെരഞ്ഞെടുത്തു എന്നതിന് നമ്മൾ ഓരോരുത്തരും അടയാളങ്ങളാണ്. ക്രിസ്തുവിൻ്റെ മരണത്തിന് ശേഷം, അവൻ്റെ ഉത്ഥാനത്തിന് ശേഷം രണ്ടായിരം വർഷം ഇപ്പുറത്തേക്ക് അവന് കരങ്ങൾ നീട്ടാമെങ്കിൽ കുരിശിൽ മരിക്കുന്നതിന് മുൻപ് കുരിശുമരണത്തിൻ്റെ യോഗ്യത പിന്നിലേക്ക് അവന് നീട്ടാൻ കഴിയും എന്നതാണ് യുക്തി. ശിലറ്റം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യക അമലോത്ഭവയായിരിക്കുന്നു എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശ പകരുന്നൊരു കാര്യമാണ്. ദൈവം അവളെ സ്വീകരിച്ചു, അവളുടെ മക്കളായ നമ്മളെയും ക്രിസ്തുവിൽ സ്വീകരിക്കുമെന്നതിൻ്റെ ഒരു ഉറപ്പാണ് അതിലൂടെ വെളിവാകുക. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് മറിയത്തോട് ദൈവം പുത്രന്റെ ജനനത്തിനായി അനുമതി ചോദിക്കുന്ന രംഗമാണ്. ദൈവത്തിന്റെ ദൂതൻ മറിയത്തോട് പറയുന്നു, കൃപ നിറഞ്ഞവളാണ് നീ. അത് കേട്ട് മറിയം അസ്വസ്ഥയാകുന്നുണ്ട്. കൃപ നിറഞ്ഞവളാണ് എന്നത് അന്നുവരെ കേട്ട് ശീലിച്ച ഒരു പദോച്ചാരണമല്ല. കൃപ ക്രിസ്തുവിലൂടെയാണ് ഉണ്ടാകുക. ക്രിസ്തുവിലൂടെ നൽകപ്പെടേണ്ട കൃപ അതിനു മുമ്പേ അവളിൽ നിറഞ്ഞിരുന്നു എന്നാണ് അതർത്ഥമാക്കുക. ക്രിസ്തുവിനു മുൻപേ അവൾ കൃപയാൽ നിറഞ്ഞു. ക്രിസ്തുവിലാണ് കൃപയും സത്യവും വെളിപ്പെട്ടതെന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അപ്രകാരം കൃപാപൂർണിമയാൽ നിറഞ്ഞവളായിരുന്നു അവൾ. കൊയ്ക്കൊരുത്തോമിന എന്ന പദമാണ് യഥാർത്ഥത്തിൽ ദൂതൻ ഉപയോഗിച്ചതെന്നാണ് ഗ്രീക്ക് മൂലം. കൊയ്ക്കൊരുത്തോമിന എന്ന വാക്കിനർത്ഥം കൃപാപൂർണിമയാൽ ഉരുവായവളെന്നാണ്, കർത്തിരി പ്രയോഗമാണ്. കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ട മറിയത്തോട് ദൈവം തന്റെ പുത്രൻ ഈ ഭൂമിയിൽ വരുന്നതിന് ഒരു സഹായം ചോദിക്കുന്നുണ്ട്, സഹകരണം ചോദിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് മനുഷ്യ സഹകരണം ദൈവം ചോദിക്കുന്നത്? മനുഷ്യരക്ഷ പൂർത്തിയാകാൻ മനുഷ്യന്റെ സഹകരണം ആവശ്യമുണ്ട്. ദാനം സ്വീകരിക്കാൻ സ്വീകർത്താവ് ആവശ്യമുണ്ട്. സൗജന്യദാനമാണ് ക്രിസ്തു. സൗജന്യദാനമായി ക്രിസ്തുവിനെ സ്വീകരിക്കണമെങ്കിൽ ഒന്നും മറുവിലയായി കൊടുക്കേണ്ടതില്ല. പക്ഷേ സ്വീകരണ മനോഭാവം വേണം. സുവിശേഷത്തിൽ, യോഹന്നാൻ സുവിശേഷത്തിലവിടുന്ന് പറയുന്നുണ്ടല്ലോ ഒന്ന് പന്ത്രണ്ടിൽ, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഈ സ്വീകരണ മനോഭാവം ആവശ്യമുണ്ട്. ക്രിസ്തുവിനെ സകല ലോകത്തിനും വേണ്ടി കൈനീട്ടി സ്വീകരിക്കാൻ ഒരാളുടെ ആവശ്യം ദൈവത്തിനുണ്ട്. മറിയ മറിയം കൈനീട്ടി വാങ്ങുന്നു. അന്നും ഇന്നും മറിയം ക്രിസ്തുവിനെ ലോകത്തിനു വേണ്ടി കൈനീട്ടി വാങ്ങുന്നവൾ. അതുകൊണ്ടാണ് ആനുകാലിക ലോകത്തും അവൾ മധ്യസ്ഥയായി വിളങ്ങുന്നത്. അന്ന് ക്രിസ്തുവിനെ ആവശ്യമില്ലാതിരുന്നൊരു ലോകത്തിനു വേണ്ടി അവൾ കൈനീട്ടി വാങ്ങിയെങ്കിൽ ഇന്ന് ആനുകാലിക ലോകത്ത് ക്രിസ്തുവിനെ തിരിച്ചറിയാത്തവർക്കും ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പലവിധങ്ങളായ തടസ്സങ്ങളും പരിമിതികളുമുള്ളവർക്കും വേണ്ടി അവൾ സ്വീകരിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവളായിട്ട് മറിയം നിൽക്കുകയാണ്. മറിയം തന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഈ കാര്യത്തെക്കുറിച്ച് ദൈവദൂതനോട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും? ദൈവദൂതൻ അവളുടെ ഹൃദയത്തെ യെശയ്യാ പ്രവചനത്തിലേക്ക് ഉയർത്തുന്നു. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന വാക്ക് അവൾ കേൾക്കുന്നു. ആ വാക്ക് കേൾക്കുമ്പോൾ അവൾ ദൈവത്തിന്റെ വചനത്തിൽ, വിശുദ്ധ ഗ്രന്ഥ വചനത്തിൽ വിശ്വസിക്കുന്നു. ആ വചനം അവളിൽ ഉരുവായിത്തീരുന്നു. അങ്ങനെ ക്രിസ്തുവിനെ വഹിക്കാനായി ഉദരം വിട്ടുകൊടുക്കുന്ന, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കിനെ നിറവേറട്ടെ എന്ന് പറയുന്ന മറിയത്തെയാണ് സുവിശേഷത്തെ നമ്മൾ കാണുക. ഇപ്രകാരം സുവിശേഷത്തിൽ കാണുന്ന ഒരു മറിയത്തിന്റെ ഒരു പൂർവ്വഭാഗം ഉൽപ്പത്തി പുസ്തകത്തെ നമുക്ക് കാണാം. ജീവനുള്ളവരുടെ അമ്മയായ ഹവ്വ, പരിശുദ്ധ കന്യക രണ്ടാമത്തെ ഹവ്വയാണ്. ആദ്യത്തെ ഹവ്വ ജീവനുള്ളവരുടെ എല്ലാം മാതാവാണ്. എന്നാൽ അവൾ മരണത്തിന് ഹേതുവായി മാറുന്നു. ഇവിടെ ആകട്ടെ ജീവദാതാവിന്റെ അമ്മയായി മറിയം നിൽക്കുന്നു. മറിയത്തിന്റെ പൂർവ്വഭാഗമായ ഹവ്വ മരണത്തിന് കാരണക്കാരിയായി മാറുന്നുവെങ്കിൽ ഇവിടെ ജീവന്റെ കാരണക്കാരിയായിട്ട് മറിയം മാറുന്നുണ്ട്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ അപ്രകാരം സ്വീകരിക്കാൻ ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് മുൻപേ കൂട്ടിയാണെന്ന് എഫേസ്യർ ലേഖനം പറയും. അത് ഇന്നത്തെ പ്രവൃത്തിയല്ല. തന്റെ പദ്ധതി അനുസരിച്ച് ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ വേണ്ടി നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഈ കാലത്തല്ല തിരഞ്ഞെടുത്തത്, ആദിയിലുള്ള തിരഞ്ഞെടുപ്പാണ്. ആ ആദിയിലുള്ള തിരഞ്ഞെടുപ്പിൽ നാം വിശ്വസിക്കണം. അപ്രകാരം നമ്മെ മുൻകൂട്ടി പദ്ധതി അനുസരിച്ച് ലോകസ്ഥാപനത്തിന് മുമ്പേ അവിടുന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ ആ തിരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രഥമമായൊരു ഭാഗം മറിയത്തിന്റെ അമലോത്ഭവത്തെ നമുക്ക് കാണാൻ പറ്റും. മറിയം പാപരഹിതയായി ക്രിസ്തുവിനെ ഭൂമിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി ക്രിസ്തു ദൈവകൃപയാൽ ഭൂമിയിൽ ജനിക്കുന്നു. മറിയത്തിന്റെ ജനനം നിശ്ചയമായും മറിയത്തിന്റെ അമലോത്ഭവത്വത്തിന്റെ ഒരു അനുഭവപ്പെടുത്തൽ നമുക്ക് നൽകുന്നുണ്ട്. മറിയം ഈ ലോകത്തിന് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാനായി അമലോത്ഭവത്വത്തിലേക്ക്, പാപരഹിതമായ അവസ്ഥയിലേക്ക് നാം ഓരോരുത്തരും മാറേണ്ടതുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. മറിയം ഉത്ഭവത്തിൽ തന്നെ പാപവിമുക്തയായെങ്കിൽ ക്രിസ്തുവിൽ ജീവിക്കുന്ന നാം ഓരോരുത്തരും ഉത്ഭവത്തിന് ശേഷം ഉത്ഭവപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും മോചനം ലഭിച്ചവരാണ്. അപ്രകാരം ഉത്ഭവപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും മോചനം ലഭിച്ച എനിക്കും നിങ്ങൾക്കും ആനുകാലിക ലോകത്തിന് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാൻ കഴിയേണ്ടതുണ്ട് എന്ന് വചനം ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറിയം ഉത്ഭവത്തിന് മുന്നേ പാപരഹിതയായി ജനിക്കുന്നു. നാം ഓരോരുത്തരും ഉത്ഭവപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും മോചിതരായി ക്രിസ്തുവിൽ തിരുസഭയിൽ ജനിച്ചിരിക്കുന്നു. ഈ വീണ്ടും ജനിക്കപ്പെട്ട നാം ഓരോരുത്തരും മറിയത്തെപ്പോലെ ഇതാ കർത്താവിന്റെ ദാസി ദാസൻ നിന്റെ വാക്കിനിൽ നിറവേറട്ടെ എന്ന് പറയാൻ ബാധ്യസ്ഥരാണ്, കടപ്പെട്ടവരാണ്. ജ്ഞാനസ്നാന വ്രതത്തിൽ ലോകാരൂപിക്കെതിരായി ദൈവരാജ്യത്തിന് വേണ്ടി നിലകൊള്ളുമെന്ന വ്രതം ജീവിതത്തിൽ പാലിക്കാൻ എനിക്ക് നിങ്ങൾക്കും പ്രചോദനമാകേണ്ടത് മറിയത്തിന്റെ പ്രവൃത്തികളാണ്. മറിയം അങ്ങനെ സ്വയം സമർപ്പിക്കുകയും ജീവിതാവസാനം വരെ ക്രിസ്തുസാക്ഷിയായി ജീവിക്കുകയും ചെയ്യുന്നു. ശിലറ്റം പ്രിയപ്പെട്ടവരെ, മറിയത്തിന്റെ നാമധേയം നമുക്ക് ഓരോരുത്തർക്കും ആശ പകരുന്നതാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ തുണ നൽകുന്നതാണ്. അപ്രകാരം അമ്മയുടെ വിരൽത്തുമ്പിൽ തൂങ്ങി ക്രിസ്തുമാർഗത്തിലൂടെ മുന്നോട്ട് ചലിക്കാൻ, രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും മറിയത്തിന്റെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. ആനുകാലിക ലോകത്ത് ജീവിക്കുമ്പോൾ ലോകവ്യാപാരങ്ങളിൽ നകന്നും ദൈവത്തിന് പ്രീതിജനകമായ ജീവിതം നയിച്ചും ക്രിസ്തുസാക്ഷിയായി മാറാൻ മറിയത്തിന്റെ നിരന്തരമായ സഹായം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.